KrishnaKripaSagaram.
പ്രഭു, ഇതെന്ത് ലീലയാണ്? അങ്ങ് അവിടെയാണോ ഇവിടെയാണോ?
ജ്യേഷ്ഠ, ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടില്ലേ ഞാൻ കേവലം പ്രേമത്തിന്റെ വശത്താണെന്ന്? എന്റെ കാമുകി വിളിക്കുന്നിടത്തെല്ലാം ഞാൻ ഉണ്ടാവും. സത്യത്തിൽ ഞാൻ എല്ലായിടത്തുമുണ്ട്, പക്ഷേ കാണാനാകുന്നില്ലെന്ന് മാത്രം. അന്ധകാരത്തിൽ ഒരു വസ്തുവും ദൃശ്യമാവുന്നില്ല. പ്രകാശം പരക്കുമ്പോൾ അത് വെളിപ്പെടുന്നു. അതുപോലെ എന്നെ ദർശിക്കണമെങ്കിൽ പ്രേമത്തിന്റെയും ഭക്തിയുടെയും ദീപം കൊളുത്തു. ഞാൻ അവിടെ തന്നെ ഉണ്ടാവും. ഇതാണ് പരമസത്യം ഉദ്ധവരെ. ഇത് തന്നെയാണ് പരമമായ ജ്ഞാനം.
പ്രഭു, പ്രഭു,
എവിടെ കൃഷ്ണൻ? എവിടെ കൃഷ്ണൻ? കണ്ടില്ലേ, ഇങ്ങനെയാണ് വേദനിപ്പിക്കുന്നത്. ക്ഷണനേരത്തേക്ക് വരുന്നു, പിന്നെ അന്തർധാനം ചെയ്യുന്നു. ഇത്രയ്ക്ക് വേദനിപ്പിക്കുന്നത് നല്ല കാര്യമാണോ? ഞാനിനി അദ്ദേഹത്തെ എവിടെ പോയി തിരയും? തീർച്ചയായും പൂന്തോപ്പിനുള്ളിൽ ഏതെങ്കിലും വള്ളിപ്പടർപ്പിന് പിറകിൽ ഒളിച്ചിരിപ്പുണ്ടാവും. അതേ ഉദ്ധവരെ, എന്റെ കണ്ണൻ അവിടെയുണ്ടാവും, തീർച്ചയായും അവിടെയുണ്ടാവും.
അങ്ങ് കണ്ടില്ലേ കാമുകിയുടെ സ്ഥിതി? ഒരു ക്ഷണത്തിൽ ജ്ഞാനി, അടുത്ത ക്ഷണത്തിൽ ഭ്രാന്തി. ദിവസവും ഇതുപോലെ അലഞ്ഞു നടക്കുകയാണ് രാധ. വള്ളികളോടും മരങ്ങളോടും നദിയോടും ചോദിച്ചുകൊണ്ട് എന്റെ കണ്ണൻ എവിടെയാണെന്ന്, എന്റെ പ്രിയൻ എവിടെയാണെന്ന്.
കണ്ണാ, നീ എപ്പോഴാ വന്നത്? സമാധാനം, ഗോകുലത്തിലേക്കുള്ള വഴി മറന്നില്ലല്ലോ. വരൂ എന്റെ ഗൃഹത്തിലേക്ക്. ഇനി നിന്നെ പോകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. കണ്ണാ, നിനക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ച വെണ്ണയും പാലും എത്രയെന്നറിയോ?
വിട്
മഹാശയൻ, തെറ്റിദ്ധരിക്കരുത്. ഏത് അപരിചിതരെ കണ്ടാലും ഇവൾക്ക് കണ്ണനാണ്. കണ്ണൻ വൃന്ദാവനം വിട്ടു പോയതിനു ശേഷം ഇവളുടെ പ്രകൃതം ഇങ്ങനെയായി പോയതാ. നേരത്തിന് ആഹാരമില്ല, ഉറക്കമില്ല. വെണ്ണയോ പാലോ കണ്ടാൽ ഒരേ പല്ലവി മാത്രം. അത് എടുത്തു വെക്കൂ, കണ്ണൻ വരും, വരുമ്പോൾ അവന് നിവേദിക്കണം. പക്ഷേ കണ്ണൻ എവിടെ വരാൻ? ആ സ്മരണയുണ്ടെങ്കിൽ എന്നേ വന്നിരിക്കേണ്ടതാണ്. ഇവൾക്ക് പഴയ സ്വബോധം തിരിച്ചു കിട്ടിയേനെ. എന്റെ മകള് പട്ടിണി കിടന്ന് മരിക്കാതിരിക്കണേ എന്ന പ്രാർത്ഥന മാത്രം എന്റെ നെഞ്ചില്. അല്ലെങ്കിൽ മരിക്കട്ടെ, അപ്പോഴെങ്കിലും കണ്ണനെ കൂട്ടിക്കൊണ്ടുപോയ ആ ക്രൂരന് സംതൃപ്തിയാകട്ടെ. വരൂ, ഗൃഹത്തിലേക്ക് പോവാം. വരൂ,
വിടു.
വിടാനാ പറഞ്ഞത്. വരാൻ വരൂ, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത്. ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഉദ്ധവ മഹാമതി, സ്വാഗതം. അങ്ങയുടെ അപ്രതീക്ഷിതമായ ആഗമനത്താൽ നമ്മുടെ ഗേഹം ആദരണീയമായിരിക്കുന്നു. വന്നാലും. ദേവി, ഇദ്ദേഹം ഉദ്ധവ മഹാത്മൻ, വിശിഷ്യ നമ്മുടെ കണ്ണന്റെ പ്രിയ സഹചാരി.
അപ്പൊ കണ്ണൻ കണ്ണൻ കൂടെ വന്നിട്ടുണ്ടോ?
ഇല്ല,
അങ്ങ് ഉപവിഷ്ടനായാലും
ഞങ്ങളുടെ പൊന്നുണ്ണി അവിടെ സുഖമായിട്ടല്ലേ ജീവിക്കുന്നത്? വല്ല ദുഃഖവും അവനെ അലട്ടുന്നുണ്ടോ?
കൃഷ്ണൻ സുഖമായി തന്നെ കഴിയുന്നു.
ആ വൃത്താന്തം നാം അറിഞ്ഞു മറ്റു ചിലർ മുഖേന.
എങ്കിലും ഉദ്ധവ മഹാശയ, ഇതായല്ലോ ഞങ്ങളുടെ നിയോഗം. പുത്രദുഃഖം.
ഉദ്ധവ മഹാത്മൻ, കണ്ണൻ ഞങ്ങളെ മറന്നു, പാടെ വിസ്മരിച്ചു. രാജകീയ ആഡംബരങ്ങൾ അവനെ ഇത്ര കണ്ട് സ്വാർത്ഥനും അന്യനുമാക്കുമെന്ന് നാം സ്വപ്നവി കരുതിയില്ല.
ദേവി, കൃഷ്ണനെ രാജകീയ ആഡംബരങ്ങളോ സ്വാർത്ഥതയോ അല്ല മധുരാപുരിയിൽ തന്നെ തളച്ചിട്ടിരിക്കുന്നത്. സ്വന്തം കടമകളിലും കർമ്മങ്ങളിലും വ്യാപൃതരാകുന്ന ആരും ചിലതൊക്കെ മാറ്റിവെക്കാൻ നിർബന്ധിതരാകും.
എന്ത് കടമ, എന്ത് കർമ്മം? ബോധ്യപ്പെടുത്താൻ ചില വാക്കുകൾ മാത്രം.
അല്ല ദേവി, കണ്ണനും നിങ്ങളെക്കുറിച്ച് സങ്കടപ്പെടാത്ത നാളുകളില്ല. എല്ലാം നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താനാണ് നമ്മെ ഇങ്ങോട്ട് അയച്ചതുപോലും. ഇപ്പോഴാണെങ്കിൽ രാജ്യഭരണ കൃത്യങ്ങളിലും കൃഷ്ണൻ ഇടപെടേണ്ടി വരുന്നു.
എന്തൊരു ദുരദൃഷ്ടം! കണ്ണൻ ഒരു കൊച്ചു ബാലകനല്ലേ ഉദ്ധവ മഹാശയൻ? ഈ പ്രായത്തിൽ രാജ്യഭരണ കാര്യങ്ങളിൽ ഇടപെടുക എന്ന് വെച്ചാൽ?
അനിവാര്യമെന്ന് വന്നാൽ എന്തും ചെയ്തല്ലേ ഒക്കൂ നന്ദരാജൻ.
എന്നോടുകൂടി കഴിയേണ്ട എന്റെ പൊന്നുമകൻ ഞങ്ങളെ ഒന്ന് കാണാനായിട്ടെങ്കിലും ഉണ്ണി ഇങ്ങോട്ട് വരില്ലേ മഹാത്മൻ? മഞ്ഞപ്പട്ടുടയാടയും ചാർത്തി പീലിത്തിരുമുടിയും ചൂടി ഓടക്കുഴൽ ഊതിക്കൊണ്ടുവരുന്ന അവനെ ഒരു നോക്ക് കണ്ടാ മാത്രം മതി. അഥവാ ഇനി ആ മോഹവും വെറും വ്യാമോഹമായിട്ട് ഒതുങ്ങുമോ എന്നാണ്.
ദേവി, മനസ്താപപ്പെടാതിരിക്കൂ. ദേവിയുടെ എല്ലാ മോഹങ്ങളും സഫലമാകും. കണ്ണൻ അവിടെയാണെങ്കിലും ആ മനസ്സ് എപ്പോഴും ഇവിടെ തന്നെയാണ്, ഈ വൃന്ദാവനത്തിൽ.
അവൻ അവിടെ എങ്ങനെ ജീവിക്കുന്നുവോ എന്തോ. മഹാത്മൻ, എന്റെ കണ്ണിന് അവിടെ ഇഷ്ടം പോലെ പാലും വെണ്ണയും കൊടുക്കാൻ ആരുണ്ട്? അവിടുത്തെ അവന്റെ അമ്മ വിചാരിച്ചാൽ എന്നെപ്പോലെ അതിന് കഴിയുമോ? പശുപാലനമല്ലല്ലോ അവരുടെ തൊഴിൽ. മണ്ണ് തിന്നെന്ന് പറഞ്ഞത് കേട്ട് ഞാൻ അവന്റെ വായ പൊളിച്ചു നോക്കിയപ്പോൾ എന്തെല്ലാമാണ് അന്നവൻ വായിൽ കാണിച്ച് പേടിപ്പിച്ചത്.
യശോദ പ്രസവിച്ചില്ലെന്നേയുള്ളൂ. ഒരു മാതാവിന്റെ സർവ്വ ചുമതലയും ആ മഹനി നിർവഹിച്ചു. എന്നിട്ടും ഭഗവാന് ഈ അമ്മയെ ഒന്ന് കാണാൻ ആഗ്രഹം തോന്നുന്നില്ലല്ലോ. മായയ്ക്ക് അതീതനായ അദ്ദേഹത്തിന് മായ ഇല്ലായിരിക്കാം.
മഹാത്മൻ, അങ്ങ് എന്താണ് ആലോചിക്കുന്നത്?
ഒന്നുമില്ല യശോദ ദേവി. ലോകരക്ഷകനായ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമാണ് കണ്ണൻ. അദ്ദേഹത്തെ പരിലാളിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച നിങ്ങൾ ജീവൻ മുക്തരായി തീർന്നിരിക്കുന്നു. കൃഷ്ണൻ ആരുടെയും മകനല്ല.
പ്രത്യുത സമസ്ത ലോകങ്ങളുടെയും ആദികാരണ പുരുഷനാണ്. ഈ തത്വം ആലോചിച്ചാൽ മതിയാകും. നിങ്ങളുടെ ദുഃഖം താനേ അടങ്ങും. അദ്ദേഹം സദാ നിങ്ങളുടെ അരികിലുണ്ട്. പക്ഷേ മായ കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്നേയുള്ളൂ.
ഇല്ല മഹാത്മൻ, ഞാൻ അവനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അവന്റെ മഞ്ഞത്തുകിലും കാലിക്കോലും എടുത്തു നോക്കും. പുഞ്ചിരി തൂക്കിക്കൊണ്ട് എന്റെ പൊന്നുമകൻ അരികിൽ നിൽക്കുന്നതായി ഞാൻ കാണും. ഉടൻ അവൻ ഓടി മറിഞ്ഞു കളയും.
ഒട്ടും സങ്കടപ്പെടരുത് ദേവി. അവിടുത്തെ പൊന്നോമന മകൻ താമസിയാതെ നിങ്ങളെ വന്ന് കണ്ടുകൊള്ളും. ആ വിവരവും പ്രത്യേകം നിങ്ങളെ ധരിപ്പിക്കാൻ നമ്മോട് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്.
അത് എത്രയും വേഗം ആവണേ എന്ന് അവനോടൊന്ന് പറയൂ മഹാത്മൻ.
ഉം.
മഹാത്മൻ, സമയം രാത്രിയാകാറായി. ഇന്നിനി തിരിച്ചു യാത്രയില്ലല്ലോ, നാളെ പോയാൽ മതിയല്ലോ.
അതെ, അങ്ങനെ തന്നെയാണ് നാമും ഉദ്ദേശിക്കുന്നത്.
എങ്കിൽ അങ്ങയ്ക്ക് സ്നാനാദി കർമ്മങ്ങൾ നിർവഹിക്കാം. വന്നാലും.
അല്ലയോ ലതാ നികുഞ്ചമേ, നിന്നോട് ഞാൻ അപേക്ഷിക്കുകയാണ്. എന്റെ കണ്ണൻ നിന്റെ പുറകിൽ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാലും. പറയൂ, അദ്ദേഹം എവിടെയാണ്? പറയൂ, എന്റെ കണ്ണൻ എവിടെയാണ്? അല്ലയോ ശലഭമേ, എന്റെ കണ്ണനും നിന്നെ പോലെ പുഷ്പങ്ങളിൽ തേൻ നുകർന്ന് നടക്കുന്നവനാണ്. നിനക്കറിയാമോ അദ്ദേഹം എവിടെയാണെന്ന്? നീ എങ്ങനെ പറയും? നീയും കണ്ണന്റെ കൂടെയല്ലേ?
അമ്മേ, അമ്മേ, അമ്മ എന്തിനു ഖേദിക്കണം? ഞാൻ ഇവിടെ തന്നെ ഉണ്ടമ്മേ.
കണ്ണാ, നീ വന്നോ? ഉം, എനിക്കറിയാം നീ വരാതിരിക്കില്ലെന്ന്.
അമ്മ എന്നെ ഏറെ ശപിച്ചു കാണും ഞാൻ വരാൻ വൈകിയതിന്റെ പേരിൽ.
അയ്യോ എന്റെ ഉണ്ണി, ഞാൻ നിന്നെ ശപിക്കൂ? അത്രമാത്രം കഠിന ഹൃദയാണ് ഈ അമ്മയെന്ന് നീ കരുതുന്നുണ്ടോ? നിനക്കൊരു ശാപവും തട്ടാതിരിക്കണേ എന്ന് മാത്രമാണ് ഈ അമ്മ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്.
വാക്കു പാലിക്കാതിരുന്നാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ അമ്മേ?
ഇല്ലുണ്ണി, ചെറിയൊരു വിഷമം മാത്രം, അതും ഇപ്പോൾ തീർന്നു കിട്ടി നീ വന്നപ്പോൾ. എന്നാലും ഇത്ര വൈകരുതായിരുന്നു കണ്ണാ. ഇത്രയ്ക്കൊന്നും ഈ അമ്മയെ പരീക്ഷിക്കരുതായിരുന്നു. താങ്ങാനുള്ള കരുത്ത് ഈ അമ്മയ്ക്കില്ലാത്തതുകൊണ്ടാണ് ഉണ്ണി. നീ എന്താ ചോദിച്ചത്? നിനക്കുള്ള വെണ്ണയും പാലും ആർക്കാണ് കൊടുത്തതെന്നോ? നിന്റെ തോഴന്മാർക്ക് തന്നെ. അവര് കഴിക്കുന്നത് കാണുമ്പോൾ അത് നീ തന്നെയാണ് കഴിക്കുന്നതെന്ന് തോന്നിപ്പോകും. അയ്യോ, നീ വന്നിട്ട് ഞാനെന്ത് പാപി. വാ, അമ്മ എടുത്തു വെച്ചിട്ടുണ്ട് പാലും വെണ്ണയും.
ദേവി, എന്താണിത്? എന്താണ് ഇങ്ങനെയൊക്കെ?
കണ്ണൻ, കണ്ണൻ എവിടെ പോയി?
ദേവി, മനസ്സിന്റെ പിടിവിട്ടു പോകരുത്.
എന്റെ കണ്ണൻ എവിടെ?
അദ്ദേഹത്തിന് നിന്റെ തീരം വളരെ പ്രിയങ്കരമാണ്. എപ്പോഴും ഇവിടെ ഇരുന്ന് മുരളി ഊതുമായിരുന്നു. പറയൂ, ഇപ്പോഴദ്ദേഹം നിന്റെ കരയിൽ എവിടെയാണ് ഇരിക്കുന്നത്? നിനക്കെന്റെ സ്ഥിതി കണ്ടിട്ട് അല്പമെങ്കിലും കരുണ തോന്നുന്നില്ലേ? എന്താണൊന്നും മിണ്ടാത്തത്? നീ എങ്ങനെ പറയും? നീയും കണ്ണനെ പോലെ നിർമോഹിയല്ലേ? നീയും ഒരു സ്ഥലത്തും നിൽക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ? നിന്റെ അലകൾ ഒരു സ്ഥലത്ത് മാത്രമായിട്ടല്ലല്ലോ. അതുകൊണ്ടാണ് നീ എന്നോടൊന്നും പറയാത്തത്. നിന്റെ ഈ ദുഷ്ടതയ്ക്ക് ഞാൻ വിചാരിച്ചാൽ എന്റെ ഒരു തുള്ളി കണ്ണീരിൽ നിന്നെ മുക്കിക്കളയാം. പക്ഷെ ഞാൻ എന്തു ചെയ്യും? കണ്ണീര് പൊഴിക്കില്ലെന്ന് എന്നെ കൊണ്ട് ശപഥം ചെയ്യിച്ചാണ് കണ്ണൻ പോയത്. സാരമില്ല, നീ പറയണ്ട. പക്ഷെ എവിടെയെങ്കിലും കണ്ണനെ കണ്ടുമുട്ടിയാൽ നീ പറയണം, രാധയ്ക്ക് ഈ വിരഹവേദന ഇനി സഹിക്കാനാവില്ലെന്ന്. അല്പനേരത്തേക്കെങ്കിലും എന്റെ അടുക്കൽ വന്നു പോകാൻ പറയണം. ഇല്ലെങ്കിൽ രാധ മരിച്ചു പോകും, മരിച്ചു പോകും ഈ രാധ.
അവിടുന്ന് ധന്യയാണ് രാധാദേവി, ധന്യയാണ്. കണ്ണൻ താങ്കളോട് ഈ ക്രൂരത കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത് അന്യായമാണ്, അന്യായം തന്നെയാണ്.
എന്നെ ദർശിക്കണമെങ്കിൽ പ്രേമത്തിന്റെയും ഭക്തിയുടെയും ദീപം കൊളുത്തു. ഇത് ഭഗവത് വചനം. ബാഹ്യചക്ഷുസ് മായയാണ്, അന്ധകാരമയവും. അതിൽ ദർശിക്കപ്പെടുന്നതോ മതിവിഭ്രമങ്ങളും. തീവ്രമായ ഈശ്വരപ്രേമത്തിന്റെയും ഭക്തിയുടെയും നിരന്തര സാന്നിധ്യം കൊണ്ട് ഒരു പ്രേമശരീരം ലഭിക്കുന്നു. അതിൽ ഒരു പ്രേമചക്ഷുസ് അഥവാ യഥാർത്ഥ ആത്മദീപം തെളിയുന്നു. ആ കണ്ണുകൾ കൊണ്ട് ഈശ്വര ദർശനം സാധ്യം. ഏതൊരു വ്യക്തി ഏതൊരു സത്യത്തിനു വേണ്ടി തന്റെ മനസ്സും ശരീരവും അചഞ്ചല ഭക്തിഭാവനയോടെ അർപ്പിക്കുന്നുവോ ആ വ്യക്തിക്ക് ലക്ഷ്യസാക്ഷാത്കാരം ലഭ്യം എന്നും സാരം.